കുഞ്ഞാറ്റയെന്ന thejalakshmiയും മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമയിലേക്ക് അരങ്ങേറാൻ തയ്യാറെടുക്കുകയാണ്. thejalakshmiയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയപ്പോൾ വികാരധീനനായി കണ്ണുനിറഞ്ഞ മനോജ് കെ ജയന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായിരുന്നു. ഉർവശിയെക്കുറിച്ച് സംസാരിച്ചപ്പോഴായിരുന്നു മനോജ് കെ ജയന്റെ തൊണ്ടയിടറിയതും വാക്കുകൾ മുറിഞ്ഞതും. ഇപ്പോൾ തന്നെയും മാതാപിതാക്കളെയും കുറിച്ച് കുഞ്ഞാറ്റ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പഠനശേഷം ജോലി എന്നത് ഞാൻ തന്നെ തെരഞ്ഞെടുത്തതാണ്. സിനിമ ചെയ്യാൻ താൽപര്യമുണ്ടെങ്കിൽ നേരത്തെ ചെയ്യണമെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. സ്കൂൾ കാലം മുതൽ അമ്മ ഇത് പറയുമായിരുന്നു. സിനിമയിലേക്ക് വരിക എന്നത് ശരിയാണോ തെറ്റാണോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്റെ തീരുമാനങ്ങൾക്ക് ആരും എതിര് നിൽക്കാറില്ല. അങ്ങനെയാണ് ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിനിടയിൽ തെലുങ്ക് സിനിമയിലേക്ക് അവസരം വന്നിരുന്നു. പക്ഷേ ഞാനത് വേണ്ടെന്ന് വെച്ചു. ക്യാമറയോട് ഒരു ഭയമായിരുന്നു. ഡിസിപ്ലിനോടെ പെരുമാറാമെങ്കിൽ മാത്രമേ സിനിമയിലേക്കിറങ്ങാവൂ എന്നാണ് അച്ഛനും അമ്മയും നൽകിയ ആദ്യ ഉപദേശം. അച്ഛനും അമ്മയുമാണ് എന്റെ മാനേജേഴ്സും pr ഉം. അവരാണ് എനിക്ക് വേണ്ടി തീരുമാനിക്കുന്നത്. അച്ഛൻ അന്ന് എന്റെ കുഞ്ഞുനാളിലെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് ഇമോഷണലായത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുറെ കാര്യങ്ങളുണ്ട്. വളരെ പേഴ്സണലായ കാര്യങ്ങൾ. അതൊക്കെ ആലോചിച്ചിട്ടാണ് അച്ഛൻ അന്ന് ഇമോഷണലായത്. താരതമ്യേന ഞാൻ കുറച്ച് മനക്കട്ടിയുള്ളയാളാണ്. കട്ടി കാണിക്കുന്ന ആളാണ്. മനസ്സിൽ പാവമാണെങ്കിലും ബോൾഡാകാൻ ശ്രമിക്കുന്ന ആളാണ് എന്നും കുഞ്ഞാറ്റ പറഞ്ഞു.